റിച്ച് എന്തോ പരിപാടി? ബാലിച്ചാമ്പയാണ് ഈ കാണുന്നത്. ഇതാണ് ബാലിച്ചാമ്പ. എറൗണ്ട് ഒരു 350 രൂപ അടുത്ത് ഞാനൊരു ചെറിയ തൈ മേടിച്ചായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് കായ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വാ, ഇത് മോൻ ഇങ്ങോട്ട് എടുത്ത്. ഇത് കണ്ടോ, ഇതിപ്പോൾ കുറേ 2-3 എണ്ണം പറിച്ചായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ അവധിക്ക് വന്നപ്പോൾ ഞാൻ നോക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഇത്രയും വലിപ്പമുള്ള നല്ല അടിപൊളി ഇതുള്ള ഇത്രയുണ്ട് വലിപ്പമുണ്ടോ ചാമ്പക്കാടെ ഒരു വലിപ്പം നോക്കി, ഇത്രയുണ്ട്. രണ്ടെണ്ണം ഇതുണ്ട്. ഇത്രയും ചെറിയൊരു മരത്തിലാണ് ഇതിനകത്ത് ഉണ്ടായി നിൽക്കുന്നത്. അതിൻ്റെ വലിപ്പം നോക്കുക. അപ്പോൾ ഞങ്ങളിന്ന് ഇത് പറിക്കാൻ നോക്കുകയാണ് കേട്ടോ. നമുക്ക് പറിക്കാം. കണ്ടോ, ഇതിൻ്റെ ചാമ്പക്കാടെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള ചാമ്പയ്ക്കാണ്. ഇപ്പം രുചിച്ചുമാണ് പറിക്കാൻ പോകുന്നത്. പതുക്കെ പതുക്കെ പറിക്കും, പതുക്കെ പറിക്കാൻ ഇച്ചിരി എന്നാ ഇത് കാണിച്ച് രണ്ട് ചാമ്പയ്ക്ക പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ട് ചാമ്പയ്ക്കാണ്. ഇത് കാണിച്ചിരിച്ചു.
കേടായി.
അത് കേടല്ല, അത് താഴെ വീണപ്പോൾ ചെറുതായിട്ട് ഈ വെള്ളം കയറിയപ്പോഴേ ഇച്ചിരി ഒന്ന് വെടിച്ച് കയറിയിട്ടുണ്ട്. മറ്റേത് കാണിച്ച് നമുക്കിത് തുറക്കാം, നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിക്കാം. അപ്പോൾ ഒന്ന് കഴിച്ച് എടുക്കേ. എന്ത് അതിനകത്ത് കുരുവുണ്ടോ നോക്കാം. തുറക്ക്. അയ്യോ, നല്ല കട്ടിയുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ഫോണൊന്ന് പിടിച്ച് എടുത്തോ, ഇപ്പം എടുക്കുന്ന എടുത്തോ. കുരുവുണ്ടോ നോക്കട്ടെ. ഉണ്ടോ? ഒട്ടും തന്നെ കുരുവില്ല, നല്ല ഫ്ലഷിയാണ് സംഭവം. ഇനി നമുക്ക് കഴിക്കാൻ നോക്കാം.
ആ.
എന്നാ മോൻ കഴിക്കാം. എന്നാ മോന് കൊടുക്കുവാണേ.
കൊള്ളാം.
ഒന്നൂടെ കഴിച്ച് കഴിക്കുന്ന എടുക്ക.
ഇത് കൊള്ളാം.
കൊള്ളാവോ?
ആ.
അടിപൊളിയാണോ? ഓക്കെ, റിച്ച് പറഞ്ഞ അടിപൊളിയാണെന്നാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. നമ്മൾ വെക്കുന്ന ഒരു സംഭവം ഇതിനകത്ത് ആദ്യമായിട്ട് ഉണ്ടാകുമ്പോഴേ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ അല്ലേ. നല്ല അടിപൊളി മധുരമാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും വീട്ടിൽ വെക്കാൻ പറ്റുന്നൊരു ചാമ്പയുടെ ഇനമാണ് ബാലി ചാമ്പ. ഇപ്പോൾ വെക്കുക കേട്ടോ. ഒരു ചെറിയൊരു ഇതിനകത്തു നിന്നാണ് ഇത് ഇത്രയും കിട്ടുക.